സീനിയർ എഞ്ചിനീയർ എന്ന നിലയിൽ സാറോട് ചോദിക്കുകയാണ്, ഇനിയൊരു പുതിയ ബിൽഡിംഗ് നിർമ്മിക്കുന്ന ആളുകൾ, അത് തേപ്പ് ഒക്കെ നടക്കുന്ന വീടുകളിലേക്ക് അവർക്ക് സാർ എന്ത് മെറ്റീരിയലാണ് സജസ്റ്റ് ചെയ്യുക സാറ്?
ഉം. തീർച്ചയായിട്ടും ഈ plaster, VV plaster, hybrid plaster തന്നെയാണ് സജസ്റ്റ് ചെയ്യുക.
ആ, പോളിമർ ഹൈബ്രിഡ് പ്ലാസ്റ്ററിന്റെ
polymer hybrid plaster തന്നെയാണ് അത് സജസ്റ്റ് ചെയ്യുക.
സജസ്റ്റ് ചെയ്യാം.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് പണി തീരും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ആ ആ ക്യൂറിങ് വേണ്ട, നനവ് വേണ്ട എന്നുള്ളതാണ് ഏറ്റവും വേണ്ടേ വേണ്ട കാര്യം.
പിന്നെ ഒരു ക്യൂറിങ് വേണ്ട, നനവ് വേണ്ടേ വേണ്ട. ഇതൊക്കെ വളരെ അഡ്വാൻറ്റേജ് ഉള്ള കാര്യങ്ങളാണ്.
ആ,
പിന്നെ ഏതാണ്ട് ഒരു കുറച്ച് വർഷങ്ങളായതുകൊണ്ട് അത് ഏതാണ്ട് ഡ്യൂറബിൾ ആണെന്ന് നമുക്ക് ഉറപ്പായി കഴിയുകയും ചെയ്തു.
ഉറപ്പായി കഴിയും.
അത് പൊട്ടിപ്പോകുന്ന കാര്യങ്ങൾ കാണുന്നില്ല, സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും.
ആ ആ അതെ. നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളൊരു മാസം മുമ്പ് നമ്മളൊരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. തേപ്പിന് ഉപയോഗിക്കുന്ന VV plaster എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ നമ്മൾ മണലും സിമെന്റും ഒന്നും ഇല്ലാണ്ട് നമ്മുടെ വീട് തേക്കുന്ന ആധുനിക രീതിയിലുള്ള ഒരു പുതിയ പ്രോഡക്റ്റ്. അപ്പം നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് സംശയങ്ങൾ പറഞ്ഞിരുന്ന ആളുകൾ, ഇത് നനഞ്ഞ പ്രശ്നമാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും, ഇതിൻ്റെ എഡ്ജ് പൊട്ടും, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ ആ സംശയങ്ങളെല്ലാം തീർത്തുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്തത്. ഒരുപക്ഷെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവാത്തത്. എന്തായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് VV plaster ഉപയോഗിച്ച് തേച്ച് ഫിനിഷ് ആക്കിയൊരു വീട്, 3 വർഷം മുമ്പ് പണി പൂർത്തിയാക്കിയൊരു വീടിന്റെ പൂർണ്ണ രൂപം, നിങ്ങളുടെ അതിന്റെ പൂർണ്ണ രൂപം ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ഇപ്പോഴും കണ്ടില്ലേ, നല്ല ഗംഭീരമായ വീടാണ്, ഒരു വിള്ളൽ പോലും ഇല്ല എന്നുള്ളതാണ്. അതുപോലെ എഡ്ജൊന്നും പൊട്ടിയിട്ടില്ല. പിന്നെ നമ്മളിതിന്റെ റൂഫും ഈ VV plaster ചെയ്തിട്ട് തന്നെയാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നല്ല വേനൽക്കാലം നല്ല ചൂടുകാലമാണല്ലോ, അതിന്റെ മുകളിലൊന്നും പിന്നെ ചൂട് എന്ന് പറയുന്ന സംഭവമില്ല. അത് നമ്മൾ കൈ വെച്ചാൽ പോലും നമുക്ക് പൊള്ളില്ല, അത്രയും തണുപ്പാണ്. അപ്പൊ അടിയിലേക്കൊന്നും ഈ പിന്നെ ചൂട് ഇറങ്ങുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ നേരിട്ട് കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, കോളിയാടിക്കടുത്തൊരു വീട് നിർമ്മിച്ചിരുന്ന ഒരു 3 വർഷം മുമ്പ്. ഇപ്പോഴും ഇതിന്റെ ഫിനിഷിംഗ് കണ്ടോ, എന്താ നോക്ക്, നല്ല നീറ്റായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അടിപൊളി വീടാണ്, ഇതുണ്ടോ, നല്ല ഗംഭീരമായിട്ടുള്ളൊരു വീടാണ്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഒരു നിർമ്മാണം, അല്ലെങ്കിൽ ഈ VV plaster ഉപയോഗിച്ച് നിർമ്മിക്കാനുള്ള കാരണം എന്താണ് എന്നൊക്കെ അറിയാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഹൗസ് ഓണറെ ഒന്ന് കണ്ടു നോക്കാം, ഒന്ന് സംസാരിച്ച് നോക്കാം. അപ്പൊ നമ്മൾ ഈ വീടിന്റെ മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതുണ്ടോ, ഇത് റൂഫാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ VV plaster ഉപയോഗിച്ചിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. കൊപ്രയൊക്കെ ഉണക്കാനിട്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നല്ല ചൂടാണ്. ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൂടായിട്ടില്ല, നല്ല തണുപ്പാണ് ഇതിനകത്ത്. ചേച്ചി ഗുഡ് മോർണിംഗ്. അപ്പൊ ഞങ്ങൾ ഈ വീടൊന്ന് പരിചയപ്പെടാനും കാണാനായിട്ട് വന്ന, എന്താ പേരെന്തായിരുന്നു ചേച്ചി?
ഷീമ.
ഷീമ അല്ലേ? ചേച്ചി ഇത് എത്ര വർഷമായി എന്ന് പറഞ്ഞേ? 3 വർഷം അല്ലേ?
3 വർഷമായി.
അപ്പൊ നമ്മൾ സാധാരണ തേപ്പാണല്ലോ, സിമെന്റ് കൊണ്ടാണല്ലോ ചേച്ചി തേക്കുന്നത്. അപ്പൊ ഇത് ഈ ഒരു പിന്നെ VV plaster ഉപയോഗിക്കാൻ ഉണ്ടായ ഒരു കാരണം എന്താ?
നമ്മൾ ആദ്യം സിമൻറ്റ് പ്ലാസ്റ്റർ ചെയ്യാൻ തന്നെ വിചാരിച്ചിരുന്നത്.
ആ ആ ആ
പക്ഷേ പല വീടുകളിലും ചോർച്ചയും ക്രാക്കും ഒക്കെ വരുന്നത് കണ്ടിട്ട് നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരരുത് എന്ന് വിചാരിച്ചിട്ടാണ്.
എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത് അല്ലേ? അപ്പൊ ഇത് നിങ്ങൾ ഇതിനെക്കുറിച്ച് എവിടെ നിന്നാണ് അറിയുന്നത് സംഭവം?
ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ഫ്രണ്ട് മുഖേനയാണ് നമ്മൾ അറിയുന്നത് അല്ലേ?
ആ, അറിയാം.
അപ്പൊ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? ഈ സാധാരണ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ വീഡിയോ ചെയ്തപ്പോൾ എഡ്ജൊക്കെ പൊട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല.
അത്
ഇപ്പം നമ്മൾ ഓൾറെഡി 3 വർഷമായല്ലോ.
ആയി ആയി അങ്ങനത്തെ ഒന്നുമില്ല.
വേറെ ബുദ്ധിമുട്ടൊന്നും ഒന്നും ഉണ്ടായി.
അതുപോലെ ഈ വര വീഴ, വിള്ളൽ വീഴ അങ്ങനെ ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ നമ്മൾ ഈ ബാത്റൂമിന്റെ സൈഡിൽ, ബെഡ്റൂമിന്റെ സൈഡിൽ ബാത്റൂമിന്റെ അവിടുന്ന് സാധാരണ ചില സിമെന്റിലേക്കൊക്കെ വെള്ളം കിരിഞ്ഞ് ഇറങ്ങുന്നൊരു പരിപാടി ഉണ്ടല്ലോ, പൊളിച്ചിലൊക്കെ, അങ്ങനെ എന്തെങ്കിലും അനുഭവം?
ആ ആ ആ ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ ഇല്ല.
ഒരു പ്രശ്നമില്ല അല്ലേ? അപ്പോൾ വളരെ നീറ്റായിട്ടാണ്. അപ്പോൾ ചേച്ചി ഇനി ഒരു വീട് വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീടിനെ കുറിച്ച് ഇത് തേപ്പിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഈ സാധനം തന്നെയാണ് സജസ്റ്റ് ചെയ്യുക അല്ലേ?
ആ ഇത് തന്നെ സജസ്റ്റ് ചെയ്യും.
ഓ, അപ്പോൾ ചേച്ചി 100% സംതൃപ്തിയാണ്, സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
ഓക്കെ. ആ, സാറ്റിസ്ഫൈഡ് ആണ്.
ആ, ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ ഇതിന്റെ റൂഫ് മുകളിൽ റൂഫ് ചെയ്തിട്ടുണ്ട് അല്ലേ ഇത്?
ആ ആ
അപ്പൊ അത് അങ്ങനെ ചൂട് കുറവുണ്ടോ?
ആ, നല്ല ചൂട് കുറവുണ്ട്. അത് ചെയ്ത് പിന്നെ ചൂട് കുറവുണ്ട്.
അതെ അല്ലേ, ചൂടായിരുന്നു.
അതുവരെ ഭയങ്കര ചൂടായിരുന്നു.
അപ്പൊ ഈ വർക്ക് എടുത്ത കോൺട്രാക്ട് ആണ് നമ്മുടെ സത്യേട്ടൻ, നമുക്ക് ബത്തേരിക്കാർക്കൊക്കെ സുപരിചിതമാണ്. അപ്പൊ നമുക്ക് സത്യനോട് ചോദിക്കാം. സത്യേട്ടൻ, ഇപ്പൊ ഇത് 3 വർഷമായി എന്നാണല്ലോ പറയുന്നത്.
അതെ,
ചേച്ചി പറഞ്ഞെങ്കിലും ഇതിന്റെ എഡ്ജ് പൊട്ടലോ വിള്ളലോ അതെങ്ങനെയാ ഒരു കോൺട്രാക്ടർ എന്ന നിലയിൽ ഒരു
ഇത് നമ്മൾ സാധാരണ സിമെൻറ്റ് വെച്ച് നമ്മൾ തേക്കുന്നില്ലേ, അതേ ക്വാളിറ്റിയിൽ നമുക്ക് പിന്നെ എഡ്ജുകൾ അടന്നു പോകുമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു ജർമ്മൻ സാങ്കേതിക വിദ്യയുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇത് നമ്മൾ രണ്ട് മെറ്റീരിയലാണ് ഫസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നത്. ഒരു വളരെ ഹാർഡായിട്ടുള്ള സാധനമാണ്. അതാണ് നമ്മുടെ ശരിക്കും പ്ലാസ്റ്ററിംഗ് എന്ന് പറയുന്ന സംഭവം.
ഇതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിന്റെ വ്യക്തമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഫിനിഷിംഗ് ആണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല വളരെ ക്ലീൻ ആയിരിക്കും സർഫേസ് എന്ന് വെച്ചാൽ നമ്മളുടെ ഈ 3 കോട്ട് കഴിഞ്ഞ് പേപ്പർ ഇട്ട് കഴിഞ്ഞാൽ വളരെ ക്ലീനായി. പിന്നെ പാർട്ടിക്ക് വേറൊന്നും റിസ്ക് ഇല്ല, നേരെ പെയിൻറ്റിങ്ങിലേക്ക് പോയാൽ മതി.
ആ പോയാൽ മതി. അപ്പൊ ആളുകളുടെ സംശയം ഇതിന്റെ ഫിനിഷിംഗ് അല്ല വിഷയം. ഇത് പിന്നെ ഒരു പല കമന്റുകളും വന്ന് 1 വർഷം 2 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് പോവും, അല്ലെങ്കിൽ ഇതിന് പൊട്ട് വീഴും എന്നുള്ളതാണ്. അതാണല്ലോ നമ്മൾ ഇന്ന് ഇവിടെ തെളിയിച്ചിരിക്കുന്നത്. അപ്പൊ 3 വർഷമായ
നമ്മുടെ ഈ ഒരു സാധനം, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീട് ഷൂട്ട് ചെയ്യാൻ തന്നെ കാരണം.
ആ ആ
അങ്ങനെ ഒരു സംഭവം ഒരു സ്ഥലത്തൊരു ക്രാക്ക് പോലും ഇല്ല. വേണമെങ്കിൽ ഒന്നോടെ നിങ്ങൾ നോക്കിക്കോളൂ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
അതെ അതെ
അങ്ങനത്തെ ഒരു സംഭവമേ ഇതിനകത്തില്ല. പല ആളുകൾക്കും ഇതൊരു ജിപ്സം പ്ലാസ്റ്ററിങ് ആണ് എന്നുള്ളത്, വൈറ്റ് കളർ കാണുന്നതുകൊണ്ട് ജിപ്സം പ്ലാസ്റ്റർ ആണെന്നുള്ളൊരു തോന്നലുണ്ട്.
ആ ജിക്സം പ്ലാസ്റ്റർ ആണ്,
നമ്മുടെ ഇത് അകത്തും പുറത്തും കൊടുക്കാം. ഇത് ഹൈബ്രിഡ് പോളിമർ പ്ലാസ്റ്റർ ആണ്, ജർമ്മൻ സാങ്കേതിക വിദ്യകളാണ്.
പ്ലാസ്റ്റർ ആണ്.
അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത.
അപ്പൊ നമ്മൾ ഈ വീടിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയാണ്. ഇത് ഒറ്റ കളറിലാണ് അവിടെ ചെയ്തിരിക്കുന്നത്, ഈ വൈറ്റ് കളറിൽ തന്നെയാണ്. പിന്നെ ഈ ബെഡ്റൂം ഒരു ചെറിയൊരു റോസ് കളറിൽ ചെയ്തിട്ടുണ്ട്, റോസ് ഷെയ്ഡിലാണ്. ഇതുണ്ട് എഡ്ജൊക്കെ കണ്ടോ, എന്ത് നീറ്റായിട്ട്, ഒരു പൊട്ടലോ വിള്ളലോ ഒന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാലോ ഇപ്പൊ നല്ല ചൂടാണ്, വീടിനകത്തും പുറത്തും ഒന്നും നിൽക്കാൻ കഴിയില്ല. വീടിന്റെ അകത്ത് ഫാൻ ഇട്ടാൽ പോലും നമുക്ക് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ നമ്മൾ ഈ VV പ്ലാസ്റ്ററിൽ ഒരു UVIR എന്ന് പറയുന്ന ഒരു പ്രത്യേക മെത്തേഡ് ഉണ്ട്. അതായത് അൾട്രാ വയലറ്റ് ഇൻഫ്രാറെഡ് കിരണങ്ങളെ ഒന്നും അകത്തേക്ക് കടത്തി വിടുന്നില്ല. അപ്പൊ അതാണ് ഇതിന്റെ ഒരു മെത്തേഡ്. 70% വരെ ചൂടിനെ പ്രതിരോധിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് മാത്രമല്ല, ചൂട് ഭയങ്കരമായിട്ട് അടിക്കുന്നിടത്ത് സാധാരണ തേപ്പൊക്കെ ഇങ്ങനെ വിള്ളൽ വരും, വിണ്ട് പൊട്ടും. ആ സാധനം ഇതിലുണ്ടാവില്ല. അപ്പൊ ഇത് നമ്മൾ VV plaster കൊണ്ട് ചെയ്തതാണ്. അപ്പൊ അതേ സമയത്ത് ഇതുണ്ടോ, ഇവിടെ സാധാരണ ഇതുണ്ടോ കോൺക്രീറ്റ്, ഇവിടെ ശരിക്കും കൈ വെക്കാൻ പറ്റില്ല, ഇവിടെ പൊള്ളുന്നുണ്ട് നമുക്ക്. ഇതുണ്ടോ, ഇവിടെ നല്ല ചൂടാണ്. അതേസമയം ഇവിടെ നല്ല തണുപ്പ് എന്ന് തന്നെ പറയാം. ഇപ്പൊ സമയം ഏകദേശം 12 മണിയായി. ഈ സമയത്ത് വെയിലിന്റെ ചൂട് നമുക്കറിയാലോ, ഇവിടെയൊക്കെ ശരിക്കും നല്ല തണുപ്പാണ്. നമ്മുടെ ഈ VV plaster ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കാണ് നമ്മൾ പരിഹാരങ്ങൾ കാണുന്നത്. ഈ കാണുന്ന ഷിങ്കേജ് ക്രാക്കിനൊക്കെയാണ് നമ്മൾ പരിഹാരങ്ങൾ കാണുന്നത്.
ഭിത്തി പൊട്ടിയിരിക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ അടുത്തൊരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതൊരു 4 വർഷം കഴിഞ്ഞൊരു വീടാണ്. ഇതിന്റെ ഔട്ട്സൈഡ് കംപ്ലീറ്റ് നമ്മൾ ഈ VV plaster ഉപയോഗിച്ചിട്ട് തന്നെയാണ് തേച്ചിട്ടുള്ളത്. ഇതുണ്ടോ, നല്ല രസകരമായിട്ട് തന്നെയാണ് അത് കാണാൻ കഴിയുന്നത്. അതിന്റെ വീടിന്റെ ഒരു പ്ലാനും അതുപോലെ ആ മുറ്റത്തെ ഗാർഡനും ഒക്കെ നല്ല രസമാണ്. എങ്കിലും നമുക്കിവിടെ ഇതൊരു എഞ്ചിനീയറുടെ വീട് കൂടിയാണ്. ഇദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം, ഇദ്ദേഹത്തിന്റെ അനുഭവം കൂടെ നമുക്കൊന്ന് പങ്കുവെക്കാം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇതൊരു എഞ്ചിനീയറുടെ വീടാണ്. ഇതാണ് നമ്മുടെ ബത്തേരിയിലെ ഒരു സീനിയർ എഞ്ചിനീയറാണ്. സാറേ ഗുഡ് മോർണിംഗ്.
Good morning.
എന്തായിരുന്നു പേരെന്തായിരുന്നു?
രജിത് കുമാർ എന്നാണ്.
രജിത് കുമാർ അല്ലേ? അപ്പൊ നമ്മൾ ഈ സാറിന്റെ അടുത്തേക്ക് വന്നെന്താ അറിയോ, ഒരു എഞ്ചിനീയർ അറിയാലോ, എഞ്ചിനീയർ അദ്ദേഹത്തിന്റെ സ്വന്തം ഐഡിയയിൽ സ്വന്തം പ്ലാനിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആ വീട് തേക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ VV plast ആണ്. അപ്പോൾ ഒരു എഞ്ചിനീയർ അദ്ദേഹത്തിന്റെ സ്വന്തം വീട് ഈ ഒരു VV plast ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഗുണനിലവാരം എങ്ങനെയാണെന്ന് നമുക്ക് സാറോട് തന്നെ ചോദിക്കാം. സാറേ, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാനുണ്ടായ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു കാരണം നമ്മുടെ ഈ VV plast?
എനിക്ക് കൺസ്ട്രക്ഷനൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആ
പലപ്പോഴും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ മണൽ വെച്ചാണ് നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
ഈ മണലിൽ ചിലപ്പോൾ സിമെന്റിന് യോജിക്കാത്ത സാൾട്ട് പോലെയുള്ള കാര്യങ്ങൾ വരും.
വരും വരും.
ആ സമയത്ത് അത് ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്.
ആ ആ ക്യൂറിങ്.
പിന്നെ ക്യൂറിങ്, കറക്റ്റായ ക്യൂറിങ് വന്നില്ലെങ്കിലും പിന്നീട് അത് ക്രാക്ക് ഉണ്ടാവാറുണ്ട്.
നമ്മൾ ഈ VV പ്ലാസ്റ്ററിന് ശരിക്കും ക്യൂറിങ്ങിന്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു അല്ലേ?
VV പ്ലാസ്റ്ററിങ്ങിന് ക്യൂറിങ് വേണ്ട എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അതുപോലെ ഈ മിക്സിങ്ങിലെ പ്രോബ്ലവും അതിൽ വരാറില്ല.
ഏറ്റവും വലിയ പ്രത്യേകത. ആ ആ ആ അത് ചൂസ് ചെയ്യാനല്ലേ?
അപ്പോൾ അതൊക്കെയാണ് ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണം.
ആ ഓ
പിന്നെ ചൂട് ഒരു പ്രധാന ഘടകമാണ്. കാരണം വെള്ളം നിറം ഒന്ന് തന്നെ അതൊരു പ്രശ്നം. പിന്നെ മാത്രമല്ല ഇതിന് അൾട്രാ വയലറ്റിനെ റെസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അതൊരു പ്രശ്നം.
ആ ഉണ്ടല്ലേ? ആ
പിന്നെ ഇത് ശരിക്കും വാട്ടർ റെസിസ്റ്റന്റ് ആണ്.
റെസിസ്റ്റന്റ് ആണ്.
പിന്നെ വാട്ടർ പ്രൂഫ് ആക്കാൻ വേണ്ടി നമ്മൾ പെയിന്റ് തന്നെ ചെയ്യേണ്ടി വരും.
ആ ആ ആ അപ്പൊ സാറേ, ഇതിപ്പോ ഏകദേശം 5 വർഷമായല്ലോ അല്ലേ? അപ്പൊ ആദ്യം ഇത് സാറ് ജിക്സം പ്ലാസ്റ്റർ എന്തോ ചെയ്തിരുന്നു?
5 വർഷമാവുന്നു. ഞാൻ ഒരു പരീക്ഷണം പോലെ ഔട്ട്സൈഡ് യൂസ് ചെയ്യാവുന്ന ജിപ്സം, ഒരു സ്പെഷ്യൽ ജിപ്സായിരുന്നു, അത് ചെയ്തു.
ആ ആ ആ
പക്ഷേ ചില ഭാഗത്ത് ചെയ്യുന്ന സമയത്ത് മഴ പെയ്യുന്ന സമയത്താണ്, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചെയ്തത്.
ആ ആ
അവിടെ കുറച്ച് പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ അടുത്ത മഴക്കാലത്ത് പെയിന്റ് അടിക്കുന്നതിന് മുമ്പ് വെള്ളം വീണപ്പോൾ ചില സ്ഥലങ്ങളൊക്കെ പോയി. അവിടെ നമ്മൾ ഈ VV plaster ചെയ്തിട്ട് അത് വാട്ടർ പ്രൂഫാക്കി പെയിന്റ് അടിച്ചിട്ട് ഇതുവരെയായിട്ട് അതിന് യാതൊരു പ്രശ്നമില്ല.
ചെയ്തു. ആ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ, അത് ചെയ്തെടുത്തേക്കൊന്ന് പോവാം അല്ലേ?
ഓക്കെ, നോക്കാം നോക്കാം നോക്കാം.
അപ്പൊ സാറ് എവിടെയാണോ ജിക്സം പ്ലാസ്റ്റർ നമ്മൾ ചെയ്തിരുന്നത്?
ഇത് എല്ലാ സ്ഥലത്തും ജിപ്സം ചെയ്തായിരുന്നു. ഇവിടെ നേരിട്ട് വെള്ളം വീഴുന്ന സ്ഥലമാണ്.
വേണത് വെയിലും കൊള്ളും.
വെയിലും കൊള്ളും.
ആ വെള്ളം വെള്ളം.
വെയിലല്ല പ്രശ്നം, അതിന് വെള്ളം വീണത് കൊണ്ടുണ്ടായ ചില പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായി.
ആ ആ
അപ്പം ഞാനതൊക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ ഈ ഹൈബ്രിഡ് പ്ലാസ്റ്റർ അത് ചെയ്തു.
ആ പ്ലാസ്റ്റർ ചെയ്തു അല്ലേ?
ഇപ്പോൾ അത് നിരന്തരമായിട്ട് വെള്ളവും ഒക്കെ കൊള്ളുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല.
ആ അതായത് പിന്നെ ക്രാക്ക് വീണിട്ടില്ല, ഉണ്ടാവില്ലല്ലോ.
നല്ല ഫിനിഷായിട്ട് തന്നെ ഇരിക്കുന്ന കാണാനോ. ക്രാക്ക് ഉണ്ടാവില്ല, ഇതിന് ഉണ്ടാവില്ല. അത് എക്സ്പാൻഷൻ ക്രാക്കിൽ കോൺക്രീറ്റ് ഒക്കെ പൊട്ടിപ്പോയിട്ടുണ്ടാവുക എന്നല്ലാതെ അല്ലാത്ത തരത്തിലുള്ള ക്രാക്കുകൾ ഉണ്ടാവില്ല.
അല്ലാതെ തേപ്പിലൊരു കാരണവശാലും ഉണ്ടാവില്ല അല്ലേ?
ഇനി വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ സിമെന്റ് പ്ലാസ്റ്ററിങ്ങിൽ നമുക്കൊരു ക്രാക്ക് വീണാലും അത് വളരെ വേഗം എടുത്ത് കാണിക്കും, ഉള്ളിൽ കറുപ്പ് നിറായതുകൊണ്ട്.
ആ ഓ
ഇത് ഒരു ചെറിയ ക്രാക്കിന് എക്സ്പാൻഷൻ കൊണ്ടൊരു ക്രാക്ക് ഇവിടെ വീണാൽ പോലും അത് കാണില്ല, ഉള്ളിൽ വെള്ളം നിറായതുകൊണ്ട് അത് കാണില്ല.
കാണില്ല കാണില്ല. അപ്പൊ സാറേ, സാർ ഈ എഞ്ചിനീയർ ഈ മേഖലയിൽ ഒരുപാട് കാലമായല്ലോ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു സീനിയർ എഞ്ചിനീയർ എന്ന നിലയിൽ സാറോട് ചോദിക്കുകയാണ്, ഇനി ഒരു പുതിയ ബിൽഡിംഗ് നിർമ്മിക്കുന്ന ആളുകൾ, അത് തേപ്പ് ഒക്കെ നടക്കുന്ന വീടുകളിലേക്ക് അവർക്ക് സാർ എന്ത് മെറ്റീരിയലാണ് സജസ്റ്റ് ചെയ്യുക സാറ്?
തീർച്ചയായിട്ടും ഈ plaster, VV plaster, hybrid plaster തന്നെയാണ് സജസ്റ്റ് ചെയ്യുക.
ആ പോളിമർ ഹൈബ്രിഡ് പ്ലാസ്റ്ററിന്റെ
polymer hybrid plaster തന്നെയാണ് അത് സജസ്റ്റ് ചെയ്യുക.
സജസ്റ്റ് ചെയ്യാം.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് പണി തീരും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ആ
പിന്നെ ഒരു ക്യൂറിങ് വേണ്ട, നനവ് വേണ്ടേ വേണ്ട.
ക്യൂറിങ് വേണ്ട, നനവ് വേണ്ട എന്നുള്ളതാണ് ഏറ്റവും വേണ്ടേ വേണ്ട കാര്യം.
ഇതൊക്കെ വളരെ അഡ്വാൻറ്റേജ് ഉള്ള കാര്യങ്ങളാണ്. പിന്നെ ഏതാണ്ട് ഒരു കുറച്ച് വർഷങ്ങളായതുകൊണ്ട് അത് ഏതാണ്ട് ഡ്യൂറബിൾ ആണെന്ന് നമുക്ക് ഉറപ്പായി കഴിയുകയും ചെയ്തു.
ഉറപ്പായി കഴിയും.
അത് പൊട്ടിപ്പോകുന്ന കാര്യങ്ങൾ കാണുന്നില്ല, ഒക്കെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു.
അതെ. പിന്നെ ഒരൊറ്റ തേപ്പിലോട് കൂടി തന്നെ പുട്ടി ഫിനിഷിങ് വരെയുള്ള പണി നമുക്ക് തീർന്നു കിട്ടും.
അതായത് ഒരു വലിയ, അതായത് വലിയ പോറസൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ അതിന്റെ ആ ഒരു ടെസ്റ്റർ ഫോം ആദ്യം അടിച്ചിട്ട് പിന്നെ പുട്ടിക്ക് വേണ്ടി അതിന്റെ രണ്ടാമത്തെ ഫിനിഷർ ഇട്ട് കഴിയുമ്പോൾ അത് പക്ക പുട്ടിയുടെ വർക്കിൽ തീരും.
അടിച്ച് കഴിഞ്ഞാൽ പുട്ടിയുടെ വർക്ക് ചെയ്യുന്നത്. VV plast വീടുകൾക്ക് മാത്രമല്ല, ഇതുണ്ട് ഇതേപോലെ കൊമേഴ്ഷ്യൽ ആയുള്ള ബിൽഡിങ്ങുകൾക്കും നമുക്ക് ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ്. പുൽപ്പള്ളിക്കടുത്ത് മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. ഒരു ബിൽഡിങ്ങിന്റെ വർക്കാണ്. അപ്പോൾ ഇതുണ്ടോ, ഇതിന്റെ ഉള്ളിൽ ഈ VV പ്ലാസ്റ്ററിന്റെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഇത് കറക്റ്റ് കാണിച്ചതാണ്. അപ്പോൾ ഈ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുകൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഈ VV പ്ലാസ്റ്ററിന്റെ പൗഡർ. ഇതുണ്ടോ, ഈ സംഭവം നമ്മൾ എടുത്തിട്ട് ഇതേപോലുള്ള ബക്കറ്റിലേക്ക് മിക്സ് ചെയ്യുകയാണ്. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് കോട്ട്, ഡസ്റ്റർ കോട്ട് അടിച്ചിരിക്കുന്നത്. ഇതിന്റെ മുകളിലേക്കാണ് ഇനി ഫിനിഷർ കോട്ട് അടിക്കുന്നത്. ഇതാണ് ഫിനിഷർ കോട്ട് അടിച്ചത്. ഇത് രണ്ട് കോട്ട് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല പുട്ടി ഫിനിഷിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ പണി നടക്കുന്ന ബിൽഡിംഗ് ആണ്, അതിന്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഫിനിഷിംഗ് കോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. polymerhybridplaster ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് തേപ്പുകളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ മറുപടിയാണ്, ആ വീഡിയോയിൽ നിങ്ങൾ ചോദിച്ച സംശയത്തിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡിസ്ട്രിബ്യൂട്ടർമാരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതിലൊന്ന് വിളിച്ച് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.